Hi dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ registration ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. ഓക്കെ, എങ്ങനെയാണെന്നല്ലേ നമ്മൾ REGISTRATION FREEEEആയിട്ട് ചെയ്യാന്നുള്ളത്? ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയാണ് നിങ്ങൾക്ക് REGISTRATION FREEEആയിട്ട് ഇനി ചെയ്തു തരാൻ പോകുന്നത്. സോ അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് വീഡിയോ റെക്കോർഡഡ് ആയിട്ട് ആപ്പ് ത്രൂ കൊടുക്കുന്ന ക്ലാസ്സുകൾ. കേരളത്തിൽ തന്നെ ആദ്യത്തെ ഓൺലൈനിലൂടെ ഡിഗ്രി പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. അപ്പൊ നമ്മൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എല്ലാം ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പം REGISTRATION സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പം REGISTRATION നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പം REGISTRATION ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം ഇഗ്നോയുടെ സൈറ്റിലൂടെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഏതൊക്കെ പ്രോഗ്രാമാണ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. So BA English, BA Sociology, BA Psychology, BCom, ഈ 4 UG പ്രോഗ്രാമാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. PGക്കാണെങ്കിൽ MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമുകളിലേക്ക് നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷനും കൂടി ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ രജിസ്ട്രേഷന്റെ സമയത്ത് നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് വേണം, അതുപോലെ തന്നെ നമ്മൾ മറ്റു കുറച്ച് കാര്യങ്ങൾ ABC ID അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ഒറ്റയ്ക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് തീർച്ചയായും പല സംശയങ്ങളുണ്ടാവും. സോ അങ്ങനെയുള്ളവരെ എല്ലാ രീതിയിലും സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ REGISTRATION കൂടി നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞ പ്രോഗ്രാമുകളിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷനും കൂടി ചെയ്തു തരും. അപ്പൊ അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതിനു മുന്നേ പറയാം എന്താണ് നിങ്ങളുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്നൊരു കുട്ടി ചോദിക്കുകയാണെങ്കിൽ, so here is the answer. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പം ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുക. അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾ ഫീസ് അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. എക്സലന്റ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള, അതായത് സബ്ജക്ട് എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുത്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങളുടെ ടെക്സ്റ്റിലെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാൻ പറ്റും. ഇനി അത് മാത്രം പോരാ അല്ലെ, നോട്ട്സ് വേണം. സോ അതിന് വേണ്ടിയിട്ട് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓരോ യൂണിറ്റിന്റെയും വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ എന്ന് പറയുന്നത്. പിന്നെ ലഭ്യമാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അതുപോലെ തന്നെ കണ്ടു മാത്രമല്ല കേട്ടും പഠിക്കണം എന്നുള്ള ആശയത്തിന്റെ പുറത്താണ് നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഓഡിയോ ബുക്ക്. ഓഡിയോ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് നോട്ടുകളായിരിക്കും. ഓരോ യൂണിറ്റിന്റെയും വോയിസ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പിന്നെ ഇതൊന്നും പോരാല്ലേ, സംശയങ്ങൾ വന്നാൽ ദൂരീകരിക്കാൻ ഒരാൾ വേണം. സോ നമ്മളൊരു മെന്റർ ഉണ്ട്. നിങ്ങൾ എല്ലാവർക്കും നിങ്ങളെ സംശയങ്ങൾ, രജിസ്ട്രേഷൻ, യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള സംശയങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് സംശയങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഒരു മെന്ററിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പ്ലസ് നമ്മൾ എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന സൂം ലൈവ് ക്ലാസ്സുകൾ, യൂട്യൂബ് ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളും നോട്ട്സും ലൈവ് സെഷനും ഒക്കെ ആയിട്ടും പാക്ഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സുകളാണ് future plus academy നൽകുന്നത്. അപ്പൊ രജിസ്ട്രേഷനും കൂടെ ചെയ്യാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പ്രോഗ്രാംസ് ഒന്നും കൂടി പറയാം. BA English, BA Sociology, BA Psychology, BCom, MA program ആണെങ്കിൽ MA Psychology, MCom, MA English. Okay, അപ്പോൾ എന്താ വെയിറ്റ് ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസിനെ കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ thank you so much.